ഭാരതം ഇന്ന് വികസനത്തിൽ, സമ്പത്തിൽ, പ്രതിരോധത്തിൽ എല്ലാം മുന്നേറുകയാണ്. എന്നാൽ അതേസമയം ഇതിനെല്ലാം നശിപ്പിക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ യുവത്വത്തെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അതായത് ലഹരി. ഒരു തലമുറയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഈ ലഹരി മാഫിയയെ എങ്ങനെയാണ് നമ്മുടെ സർക്കാർ നേരിടുന്നത്? അതെ, അതിനു പിന്നിൽ ഒരു അതിശക്തമായ തന്ത്രവും പദ്ധതിയുമുണ്ട്. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച ആ മഹാപദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ ദീർഘവീക്ഷണമായ 2047 ഒരു വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് യുവതലമുറയെ ലഹരിമുക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് പുതിയ ഊർജം നൽകിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അടുത്തിടെ ഡൽഹിയിൽ നടന്ന രണ്ടാമത് National Conference of Anti Narcotics Task Force അഥവാ ANTF യോഗത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു. ലഹരിയുടെ വിപണന ശൃംഖലയെ നിഷ്കരുണം തകർത്ത് തരിപ്പണമാക്കണം. ഇതൊരു വെറും പ്രസ്താവനയല്ല, മറിച്ച് ഒരു പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ വ്യക്തമായ തന്ത്രങ്ങളും അതിശക്തമായ നടപടികളുമുണ്ട്. എന്തൊക്കെയാണവ എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ പോരാട്ടത്തിൽ സർക്കാർ മൂന്ന് തലങ്ങളിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒന്നാമതായി, ലഹരി വിതരണ ശൃംഖലയെ തകർക്കാൻ നിഷ്കരുണമായ സമീപനം അഥവാ റൂത്ത്ലെസ് അപ്രോച്ച് നടത്തുക. ലഹരി ഉൽപ്പാദിപ്പിക്കുന്നവരെയും വിതരണം ചെയ്യുന്നവരെയും പിടികൂടാൻ ഒരു ദയയുമില്ലാത്ത രീതിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. മുൻപ് ഗോൾഡൻ ട്രയാങ്കിൾ അല്ലെങ്കിൽ ഗോൾഡൻ ക്രസന്റ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ലഹരി ഗ്രൂപ്പുകളെയൊക്കെ ഇന്ന് ഡെത്ത് ട്രയാങ്കിൾ, ഡെത്ത് ക്രസന്റ് എന്നാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. അത് ഈ സമീപനത്തിന്റെ സൂചനയാണ്. അതായത് ഇത് വെറുമൊരു വ്യാപാരമല്ല, മറിച്ച് മരണത്തിന്റെ വഴിയാണെന്ന് കാട്ടുന്നു. ലഹരിക്കുള്ള ആവശ്യം കുറയ്ക്കാൻ തന്ത്രപരമായ സമീപനം നടത്തുകയാണ് രണ്ടാമത്തെ ആശയം. ലഹരി ഉപയോഗിക്കുന്നവരെ കൗൺസിലിംഗിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. ഇവിടെയാണ് നാശ മുക്ത് ഭാരത് അഭിയാൻ പോലെയുള്ള പദ്ധതികളുടെയൊക്കെ പ്രാധാന്യമുള്ളത്. മൂന്ന്, ലഹരി അടിമത്തം കുറയ്ക്കാനായി മാനവികമായിട്ടുള്ള ഒരു സമീപനം. ലഹരിക്ക് അടിമപ്പെട്ടവരെ രോഗികളായി കണ്ട് ചികിത്സയും പുനരധിവാസവും നൽകുന്നു. രാജ്യത്തുടനീളം 730-ലധികം സൗജന്യ പുനരധിവാസ കേന്ദ്രങ്ങൾ സർക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഈ പോരാട്ടത്തെ കൂടുതൽ ശക്തമാക്കാൻ സർക്കാർ ഡാറ്റ അധിഷ്ഠിതമായ ഒരു സമീപനവും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി പുതിയ പോർട്ടലുകളും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. NCORD സംവിധാനം, അതായത് 2019-ൽ സ്ഥാപിച്ച ഈ നാല് തലങ്ങളുള്ള സംവിധാനം കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ തമ്മിലുള്ള ഏകോപനമാണ് ഉറപ്പാക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഡാറ്റ പോർട്ടലുകൾ നോക്കാം. SIMS E portal, NIDAAN, അതുപോലെ NCORD portal, BISAGN തുടങ്ങിയവയിലൂടെ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നു.
പിന്നെ ദേശീയ K9 pool, narcotic control bureau ലഹരി കണ്ടുപിടിക്കാനായി പ്രത്യേക പരിശീലനം ലഭിച്ച നായകളുടെ ഒരു ദേശീയ ശൃംഖല സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ ലഹരി മാഫിയയുടെ ഓരോ നീക്കവും കൃത്യമായി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ലഹരി വിരുദ്ധ പോരാട്ടം ഒരു ഏജൻസിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. അതുകൊണ്ട് തന്നെ സർക്കാർ വിവിധ മന്ത്രാലയങ്ങളെയും വകുപ്പുകളെയും ഇതിൽ പങ്കാളികളാക്കി. ഷിപ്പിംഗ് മന്ത്രാലയം, ഫാർമസ്യൂട്ടിക്കൽസ്, NIA, അതുപോലെ കോസ്റ്റ് ഗാർഡ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങി നിരവധി ഏജൻസികൾ ഒരുമിച്ച് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ 2021 എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും സ്വന്തമായി ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ amit shah നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമീപനം എന്ത് ഫലമുണ്ടാക്കി എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇതിന്റെ ഫലം എന്ന് നോക്കുമ്പോൾ 2019 മുതൽ 24 വരെയുള്ള കാലയളവിൽ 1.5 ലക്ഷം കോടി രൂപയുടെ 7.37 ദശലക്ഷം കിലോയിലധികം ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതേ ഒരു കാലയളവിൽ 56,861 കോടി രൂപയുടെ 2.5 ദശലക്ഷം കിലോയിലധികം ലഹരി വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തു. ഇത് 2004 2014 കാലഘട്ടത്തെക്കാൾ 7 ഇരട്ടിയാണ് കൂടുതൽ. 2024 മാത്രം ഇന്ത്യൻ ഏജൻസികൾ 25,330 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. ഇത് മുൻ വർഷത്തേക്കാൾ 55% വർധനവുമാണ്. ഇതൊന്നും വെറും കണക്കുകളല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ വിജയഗാഥയാണ്. ലഹരി മാഫിയയെ തകർക്കുക എന്നതിനപ്പുറം സാധാരണ ജനങ്ങളെ ഈ പോരാട്ടത്തിൽ പങ്കാളികളാക്കാൻ നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നു. നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന പദ്ധതിക്ക് കീഴിൽ 16.5 കോടിയിലധികം ആളുകളെ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരിച്ചു. 27.76 ലക്ഷം ആളുകൾക്ക് ചികിത്സയും പുനരധിവാസ സഹായവും നൽകി. കൂടാതെ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും പുനരധിവാസ സഹായം തേടാനും 24 മണിക്കൂറും ടോൾ ഫ്രീ ഹെൽപ്പ് ലൈനായ 1933 കൂടാതെ മാനസ് പോർട്ടൽ എന്നിവയെല്ലാം ലഭ്യമാണ്. ഒരു വികസിത ഇന്ത്യ എന്ന സ്വപ്നത്തിലേക്ക് നമ്മളെല്ലാം മുന്നേറുമ്പോൾ ലഹരി എന്ന ഈ വലിയ വെല്ലുവിളിയെ മറികടക്കേണ്ടത് അനിവാര്യമാണ്. amit shah യുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു നിഷ്കരുണം എന്ന സമീപനം നിയമപാലകരെയും സാധാരണക്കാരെയും ഒരുപോലെ ഈ പോരാട്ടത്തിൽ പങ്കാളികളാക്കുകയാണ്. ഏത് രാജ്യമാണ് ഇത്തരത്തിലൊരു മുന്നേറ്റം നടത്തുന്നത് എന്നും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ഇതൊരു ചെറിയ ശ്രമമല്ല, മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും യുവത്വത്തിന്റെ ഭാവിക്കും വേണ്ടിയുള്ള ഒരു മഹത്തായ പ്രസ്ഥാനം തന്നെയാണ്. ഈ പോരാട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പങ്ക് വളരെ വലുതാണ്. നിങ്ങൾക്കും ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ പങ്കാളികളാവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനുമെല്ലാം ശ്രമിക്കണം. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നന്ദി.